Hi guys, welcome back. JAPAN ഇലെ ജനങ്ങളെ കാണാൻ നല്ല ബ്യൂട്ടിയാണല്ലേ? അവർ വളരെ സ്ലിമ്മുമായിരിക്കും, ഭംഗിയുള്ളവരുമാണ്. അവർക്ക് പ്രായമുള്ളവർക്ക് പോലും പ്രായം തോന്നിക്കില്ല. അതിനുള്ള കാരണങ്ങൾ എന്താവും? വേറൊന്നുമല്ല, അവരുടെ ഭക്ഷണ രീതിയാണ്. JAPAN ഇലെയും ജർമ്മനിയിലെയും ജനങ്ങൾ അവരുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനൊക്കെ വേണ്ടി ഡെയിലി നൈറ്റ് ഒരു സീക്രട്ട് എനർജി ഡ്രിങ്ക് കുടിക്കുന്നുണ്ട്. അതവർ ഡെയിലി കുടിക്കും. അവർ വിശ്വസിക്കുന്നത് അവരുടെ എനർജിക്ക്, അവരുടെ സ്ട്രെങ്ത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ് അതെന്നാണ്. അവരുടെ സീക്രട്ട് എനർജി ഡ്രിങ്കിൽ ഉപയോഗിക്കുന്ന ചേരുവകളെക്കുറിച്ചും അത് എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇനി കൂട്ടുകാരെ, നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അണേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. JAPAN ഇലെ ജനങ്ങൾ കാർബണേറ്റ് അടങ്ങിയ ഫുഡുകൾ കഴിക്കാറുണ്ടെങ്കിലും അവർ കേക്ക്, ഗീ, ഓയിൽ എന്നിവയൊക്കെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അവർ മധുരം കുറച്ച് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പാല്, ചായ എന്നിവയിൽ അവർ മധുരം ഉപയോഗിക്കാറില്ല. ജ്യൂസിൽ വളരെ കുറച്ച് മാത്രം മധുരം ഉപയോഗിക്കും. അതുപോലെ അവർ ഉപ്പിൻ്റെ ഉപയോഗത്തിലും ശ്രദ്ധിക്കാറുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ സൗന്ദര്യവും ആരോഗ്യവും നിലനിർത്താൻ വേണ്ടി അവിടുത്തെ ഗവൺമെൻറ് തന്നെ ഒരു ഡയറ്റ് നിയന്ത്രിത ഭക്ഷണങ്ങൾക്ക് നിർദ്ദേശിക്കുന്നുണ്ട്. പരമാവധി ഹോട്ടൽ ഫുഡ് ഒഴിവാക്കുക, ഹോം മെയ്ഡ് ഫുഡ് കഴിക്കുക, ഫ്രഷ് വെജിറ്റബിൾ ഉപയോഗിക്കുക, ഫ്രഷ് ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക, വെള്ളം ധാരാളം കുടിക്കുക. അവർ ഭക്ഷിക്കുമ്പോൾ കുറച്ച് ചോറും ഒരുപാട് കറികളും ഉൾപ്പെടുത്തിയിരിക്കും. നമ്മളതിന് നേരെ വിപരീതമാണ്. നമ്മൾ ഒരുപാട് ചോറും കുറച്ച് കറികളും മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. അത് കഴിക്കുമ്പോൾ തന്നെ അവർ നന്നായിട്ട് ചവച്ചരച്ച് കൂടുതൽ സമയമെടുത്താണ് അവർ അവരുടെ ഭക്ഷണം കഴിക്കുന്നത്. അവർ കൃത്യനിഷ്ഠയോടും കൃത്യസമയത്തിനും ഭക്ഷണം കഴിക്കും. പുറത്തു പോകുന്ന സമയമാണെങ്കിൽ പോലും അവർ അവരുടെ ഭക്ഷണം കൈകളിൽ കരുതുകയും അവർക്കതിന് കഴിക്കാനുള്ള ഇടങ്ങളിൽ വെച്ച് അവർ ഭക്ഷണം കഴിക്കുകയും ചെയ്യും. അവർ ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റൊന്നിലും എൻഗേജ്ഡ് ആയിരിക്കില്ല. ഫോൺ യൂസ് ചെയ്യുകയോ അതേപോലെ ടി വി കാണുകയോ ഒന്നും ചെയ്യില്ല. അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ അത് എത്രത്തോളം ഉണ്ടെന്ന് അവർക്കൊരു നിശ്ചയം ഉണ്ടായിരിക്കും. ഫാറ്റ് കുറയ്ക്കാനും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും വേണ്ടി അവർ ഗ്രീൻ ടീ ആണ് ഡെയിലി ഉപയോഗിക്കാറുള്ളത്. അതേപോലെ അവർ കുട്ടികളെ ചെറിയ പ്രായം മുതൽ നടന്ന് ശീലിപ്പിക്കാൻ പഠിപ്പിക്കും. അവർ സ്കൂളിലേക്കൊക്കെ കുട്ടികളെ നടത്തിയാണ് കൊണ്ടുപോവാറുള്ളത്.
അതുകൊണ്ട് തന്നെ നടത്തം അവർ അവരുടെ ജീവിതത്തിലൊരു ഹാബിറ്റാക്കി മാറ്റും. ഇതൊക്കെയാണ് അവരുടെ ഭക്ഷണക്രമങ്ങൾ. ഇതൊക്കെ കൊണ്ടാണ് അവരുടെ സൗന്ദര്യവും ആരോഗ്യവും എന്നും നിലനിർത്തി പോരാൻ കഴിയുന്നത്. അവർക്ക് പ്രായമായാൽ പോലും പ്രായം തോന്നിക്കാത്തതും അവരെപ്പോഴും സ്ലിമ്മായിരിക്കുന്നതും നല്ല ക്യൂട്ടായിരിക്കുന്നതും ഇതുകൊണ്ടാണ്. ഇനി അവർ സീക്രട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു അഞ്ച് സ്ട്രോബെറി ഏകദേശം നൂറ്റൻപത് ഗ്രാം ഉണ്ടാവും. അത് കഴുകി വൃത്തിയാക്കി ഒരു ബൗളിലേക്ക് കട്ട് ചെയ്തിടുക. അത് എന്നിട്ട് നന്നായിട്ടൊരു പോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ട് ഉടയ്ക്കുക, നന്നായിട്ട് മെഷ് ചെയ്യുക. പത്ത് ഗ്രാമോളം വരുന്ന ജിഞ്ചർ നന്നായി കഴുകി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചുരണ്ടി ഈ ഒരു ബൗളിലേക്ക് ചേർക്കുക. ഒരു ഹാഫ് ലെമൺ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. ഒരു ടേബിൾ സ്പൂൺ ഹണി, തേൻ ഇതിലേക്ക് ആഡ് ചെയ്യുക, ഈ ഒരു മിക്സിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ടിവ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലൊരു അടപ്പ് കൊണ്ട് മൂടി ഒരു മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കുക. അതിനുശേഷം മൂന്ന് ഓറഞ്ച് എടുത്തിട്ട് ജ്യൂസാക്കുക. എന്നിട്ടൊരു ഗ്ലാസ് എടുത്തിട്ട് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച സ്ട്രോബെറി മിക്സിൽ നിന്ന് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മിക്സ് എടുത്ത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. അതിനുശേഷം അതിലേക്ക് ഓറഞ്ച് ജ്യൂസ് കൂടി മിക്സ് ചെയ്ത് നന്നായി ഇളക്കിയതിന് ശേഷം കുടിക്കുക. ഈ ഒരു ഡ്രിങ്ക് എല്ലാ രാത്രിയും ജർമ്മൻകാരും ജപ്പാനുകാരും സേവിച്ചു പോരുന്നുണ്ട്. അതാണ് അവർക്ക് എനർജിയും സ്ട്രെങ്ത്തും നൽകുന്നത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവരെപ്പോലെ നല്ല ആരോഗ്യവും സൗന്ദര്യവും ചെറുപ്പവും ബലവും നിലനിർത്താൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് കഴിക്കുക. അതേപോലെ അവരുടെ ഭക്ഷണക്രമങ്ങളൊക്കെ നമ്മളും ശീലിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾക്കും അവരെപ്പോലെ ആരോഗ്യമുള്ള അഴകുള്ള ഒരു ബോഡി ഉണ്ടാവും. കൂട്ടുകാരെ, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അണേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.